മതത്തിന്റെ പേരിൽ ജീവിതം ഹോമിക്കപ്പെട്ട മനുഷ്യാത്മാക്കളുടെ ചോരച്ചാലുകൾക്ക് നടുവിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം നവഖാലിയിലെ ഇരുണ്ട തെരുവുകളിലൂടെ അരുതരുത് കൊല്ലരുത് എന്ന് നിലവിളിച്ചുകൊണ്ട് പരിക്ഷീണനായി നടന്നു നീങ്ങിയ ഒരു ചെറിയ വലിയ മനുഷ്യനുണ്ടായിരുന്നു, ഗാന്ധിജി. തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് ആ മനുഷ്യൻ ഇന്ത്യൻ മണ്ണിൽ റാം റാം എന്ന് വിലപിച്ചുകൊണ്ട് മരിച്ചു വീണത് ചരിത്രത്തിന്റെ തിരിച്ചടിയാവാം. ഇന്ന് മതത്തിന്റെ പേരിൽ പിഞ്ചുകുഞ്ഞുങ്ങൾ പോലും ചുട്ടരിക്കപ്പെടുമ്പോൾ, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുമ്പോൾ, ഒരു വിഭാഗമുയർത്തുന്ന ഭ്രാന്തൻ ചിന്തകൾക്കും ജൽപ്പനങ്ങൾക്കും കണ്ണുനീരിനും നടുവിൽ വീണ്ടും ആ പഴയ സന്ദേശം ഉയരുന്നു: അരുതരുത്, കൊല്ലരുത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്റെ രാജ്യമായ ഇന്ത്യ, ഭാരതം രണ്ടു പൈസ വിലയുള്ള വൈറ്റമിൻ ഗുളികകളുടെ കുറവുകൊണ്ട് കോടിക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അത്യാവേശത്തോടെ രാജ്യസ്നേഹത്തെക്കുറിച്ചും അത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളുടെയൊക്കെ കോളേജ് കാലമായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ എന്റെയൊക്കെ എന്നെ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എന്നെയൊക്കെ സംബന്ധിച്ച് അത് ഈ സ്കൂൾ കോളേജ് കാലത്തൊക്കെ ആയിരുന്നു. രാജ്യസ്നേഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രസംഗ മത്സര വേദികളിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും കോളേജിൽ പഠിക്കുന്ന സമയത്തുമൊക്കെ ഇത്തരം പ്രസംഗ മത്സര വേദികളിൽ നമ്മൾ അത്യാവേശത്തോടെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. വെട്ടുക, മുറിക്കുക, പങ്കുവയ്ക്കുക ഗ്രാമം, പത്തനം ജനപദമൊക്കെയും കൊന്നും തിന്നും വാഴുക, പുലികളായി സിംഹങ്ങളായും മർത്തിനാവുക മാത്രം വയ്യ, ജന്തുത ജയിക്കുന്നു എന്ന് കവി ഒ എൻ വിക്ക് എഴുതി വെക്കേണ്ടി വന്നത് ഈ സത്യം സ്മരിച്ചുകൊണ്ടാകണം. അത് ഇത്തരുണത്തിൽ സ്മർത്തവ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജഡ്ജസിന് പോലും മനസ്സിലാകാത്ത ഭാഷയിൽ കുറെ ഗിമ്മിക്കുകളും നാടകീയതയും അതിനാടകീയതയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളും പ്രസംഗ മത്സരവേദികളിലൊക്കെ നിറഞ്ഞ കാലഘട്ടം എന്ന് പറയുന്നത് കോളേജ് കാലഘട്ടമാണ്. അപ്പൊ അതിനൊക്കെ ശേഷം അന്ന് കോളേജ് കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഗിമിക്കുകളൊക്കെ നമ്മൾ നിർത്തിയതാണ്. അന്ന് ഈ പറഞ്ഞ പോലെ ഈ വലിയ കൊട്ടേഷനും ക്രിസ്തു പറഞ്ഞതും നബി പറഞ്ഞതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോട്ട് ചെയ്യുക മാത്രമല്ല, നമ്മളായിട്ട് തന്നെ ചില കൊട്ടേഷൻസ് ഉണ്ടാക്കിയിട്ടുമുണ്ട് കേട്ടോ. ഇപ്പൊ ചില മത്സരവേദികളിൽ ചില വിഷയങ്ങൾ കിട്ടുമ്പോൾ നമുക്കതിന് ആപ്റ്റായ ചില കൊട്ടേഷൻസ് ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ചില കൊട്ടേഷൻസ് ഒക്കെ അങ്ങ് ഉണ്ടാക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം വന്നു, നമുക്ക് കൊട്ടേഷൻ കിട്ടിയില്ല, നമ്മൾ പെട്ടെന്ന് ചൈനീസ് എഴുത്തുകാരനായ യാങ് ഹ്യൂങ് ഹ്യൂങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കൊട്ടേഷൻ അങ്ങ് പറയും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്കൊക്കെ. അപ്പൊ അതാണ് മാധ്യമ പ്രവർത്തനം എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ഇപ്പൊ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളിന്റെ മാധ്യമ ശൈലിയോ വിമർശിക്കാൻ വേണ്ടിയല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ കാര്യങ്ങൾ പറയുന്നത് ഇതൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇപ്പോ ശരിയായ മാധ്യമ പ്രവർത്തനം, ഉദാത്തമായ മാധ്യമ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കടിച്ചാ പൊട്ടാത്ത കുറെ കാര്യങ്ങൾ, കുറെ ഗിമ്മിക്കുകൾ അടിക്കുന്നതാണെന്നൊരു തോന്നൽ പുതിയ തലമുറയ്ക്ക് കൂടി ഉണ്ടാകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ജേർണലിസം പഠിച്ചു വരുന്ന കുട്ടികൾ കൂടി ഇത് കണ്ടാണല്ലോ പഠിക്കുന്നത്. ഇതാണ് ജേർണലിസം, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഈ നവരസങ്ങൾ വാരി വിതറുന്ന ഈ സംവിധാനമാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തനത്തിന്റെ ഉദാത്തമായ മാതൃകയെന്ന് കൊച്ചുകുട്ടികൾ ധരിച്ച് വശായി പോയാൽ, ജേർണലിസത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നവരോ ഒക്കെ ഇത് മാതൃകയാക്കി കഴിഞ്ഞാൽ അത് വലിയ അപകടമാകുമെന്നുകൂടി ഉള്ളതുകൊണ്ടാണ്. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. പറയാൻ വന്നത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് Firoz Sally Muhammed എന്ന മാധ്യമ പ്രവർത്തകൻ എന്തേ ഒന്നുമേ മിണ്ടിയില്ല, മണിക്കൂറുകൾ എത്രയോ പിന്നിട്ടു, ദിവസങ്ങൾ എത്രയോ പിന്നിട്ടു എന്നൊക്കെ പറഞ്ഞ് ചില സുഹൃത്തുക്കൾ ഇങ്ങനെ പലയിടങ്ങളിൽ നിന്ന് ഫോണിൽ വിളിച്ചും മെസ്സേജുകളിലൂടെയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നാട്ടിലെ ഒരു സുഹൃത്തുമായി സംസാരിക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ, കാരണം അദ്ദേഹത്തിന്റെ അടുത്ത പല സുഹൃത്തുക്കളും എന്റെ വീഡിയോകൾ നിരന്തരം കാണുന്നതാണ്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു അത്രേ, Firoz Sally Muhammed എന്തേ അദ്ദേഹം ഈ ബാക്കി palastine ഇലെ കുഞ്ഞുങ്ങൾ കരയുമ്പോ, palastine ഇല് ഇസ്രയേൽ ആക്രമിക്കുമ്പോൾ ഇദ്ദേഹത്തിന് വലിയ വികാരമാണല്ലോ, ഇന്ത്യയിൽ ഈ വിലപ്പെട്ട നമ്മുടെ ഇന്ത്യക്കാരുടെ ജീവനുകൾ പൊലിഞ്ഞപ്പോ, ഇവിടെ ഭീകരാക്രമണം ഉണ്ടായപ്പോ ഈ മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിന്റെ വാ അടഞ്ഞുപോയോ, അദ്ദേഹം മിണ്ടാതിരിക്കുന്നത് ഒരുപക്ഷെ അദ്ദേഹം മുസൽമാനായതുകൊണ്ടായിരിക്കാം. മുസ്ലിങ്ങൾക്ക് പൊതുവെ പാകിസ്ഥാൻ പാകിസ്ഥാനോടൊരു സോഫ്റ്റ് കോർണർ ആണല്ലോ, അല്ലെങ്കിൽ ഇവരെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ പാകിസ്ഥാനിൽ പോവേണ്ടവരാണ് എന്നതുകൊണ്ടായിരിക്കാം എന്നൊക്കെയുള്ള നിലയിൽ. അപ്പോ അതുമായി ബന്ധ മറ്റ് ചില വീഡിയോകൾ നമ്മൾ ഇടുമ്പോൾ അതിന്റെ അടിയിലും വന്നിട്ട് ഇന്ത്യയെ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നല്ല ഉദ്ദേശത്തോടെ ചോദിക്കുന്നവരുമുണ്ട്. കാരണം നമ്മൾ ഈ സമൂഹത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഇടപെടുമ്പോൾ ഈ ഭാഗത്തുണ്ടാകുന്ന ഒരു മുസ്ലിം നാമധാരിയായതുകൊണ്ട് തന്നെ ആ ഭാഗത്തുണ്ടാകുന്ന ഏത് ചെറിയ പിഴവിനെയും വളരെയധികം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക എന്നൊരു ബാധ്യത നമുക്കുണ്ട് എന്ന് കരുതുന്ന നിഷ്കളങ്കരായ അല്ലെങ്കിൽ എന്ന് കരുതുന്ന നല്ലവരായ ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളുമുണ്ട്. അവരുടെ പ്രതികരണം അവരുടെ പ്രതികരണങ്ങളും ഇത്തരത്തിലൊക്കെ വരുന്നുണ്ട്. ഒന്നാമതായി ഇപ്പോ ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അവിടെ അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും അപ്ഡേറ്റുകൾ പറയാനൊന്നും നമുക്ക് മറ്റൊരു രാജ്യത്തിരുന്നു കൊണ്ട് നമുക്ക് കഴിയില്ല. കാരണം നമുക്ക് അങ്ങനെ അപ്ഡേറ്റുകൾ കിട്ടില്ല. രാജ്യത്തെ മുഴുവൻ മാധ്യമങ്ങളും കേരളത്തിൽ തന്നെ ഓൺലൈനുകളും എല്ലാ മാധ്യമങ്ങളും അപ് ടു ഡേ ഓരോ നിമിഷത്തെയും വിവരങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊന്നും നമുക്കില്ല. പിന്നെ ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്താണ് അതിൽ പറയാൻ പറ്റുക? നമ്മൾ നേരത്തെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രാജ്യസ്നേഹം വാരി വിതറുക മാത്രമാണ്. അത് ഏത് രാജ്യസ്നേഹിയും അല്ലെങ്കിൽ ഏത് ഇന്ത്യയിലുള്ള ഏത് മനുഷ്യനും അങ്ങനെ തന്നെ ചെയ്യുമെന്നാണ് കരുതുന്നത്. അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും സവിശേഷതയുണ്ട് എന്ന്, പ്രത്യേകതയുണ്ട് എന്ന് കരുതുന്നുമില്ല. എല്ലാവരും പറയുന്നത് തന്നെ നമുക്കും പറയാൻ പറ്റൂ. ഭീകരവാദികളത് ലോകത്തിന്റെ എവിടെയായാലും, പ്രത്യേകിച്ച് ഇന്ത്യക്കാരായ നമ്മളെ സംബന്ധിച്ച് ഇന്ത്യയിൽ നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ ജനതയ്ക്കെതിരെ ഭീകരന്മാർ അങ്ങനെ ആക്രമണം നടത്തുമ്പോൾ ആ ഭീകരന്മാരെ എല്ലാം ഇല്ലാതാക്കണമെന്ന് തന്നെയാണ് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ എന്റെ ആഗ്രഹം. അതിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ വന്ന് വന്നിരുന്ന് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? അതല്ലാതെ നമ്മുടെ സർക്കാർ മറ്റെന്തെങ്കിലും നടപടികൾ എടുക്കും എന്ന് കരുതുന്നുമില്ല. അതൊന്ന്. രണ്ട്, ഇപ്പൊ ഈ മുസൽമാൻ അല്ലെങ്കിൽ മുസ്ലിം മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, അല്ല അദ്ദേഹം മുസൽമാനായതുകൊണ്ടാണ് മുസ്ലിം ആയതുകൊണ്ടാണെന്നൊക്കെ പറയുന്ന ഒരു രീതിയോട് പണ്ടുതൊട്ടേ പുച്ഛമാണ്.
കാരണം അങ്ങനെ ഈ മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനി എന്നോ ഒക്കെ പറയുന്ന ഇത്തരം വിശ്വാസങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യനെ നല്ലവനാക്കുകയോ മോശക്കാരനാക്കുകയോ മേൽത്തരക്കാരനാക്കുകയോ അല്ലെങ്കിൽ താഴെത്തട്ടിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യുന്നുവെന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നതേയില്ല. ഞാൻ ഇസ്ലാമായി ജനിച്ചു, അതുകൊണ്ട് ഞാൻ ഇസ്ലാമായി. ഞാൻ ഹിന്ദു മതത്തിൽ ജനിച്ചിരുന്നെങ്കിൽ ഞാൻ ഹിന്ദുവായി വളർന്നേനെ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള വിശ്വാസ പ്രമാണങ്ങളുമായി മുമ്പോട്ട് പോയേനെ, ചിലപ്പോൾ ഞാൻ യുക്തിവാദിയായേനെ, എന്തും സംഭവിച്ചേനെ. ഇപ്പോ ഇന്ത്യയിലോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഉള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മേഖലകളിലൊക്കെയുള്ള പൊതുവെ ഹിന്ദികൾ എന്നൊക്കെ അറിയപ്പെടുന്ന സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ അങ്ങനെ പറയാറുണ്ടല്ലോ. ചരിത്രപരമായി തന്നെ ഈ മനുഷ്യരൊന്നും നമ്മളൊക്കെ വേറെ എവിടുന്നും വന്നവരല്ല. നമ്മൾ സൗദി അറേബ്യയിൽ നിന്നെങ്കിൽ കുറെ ആളുകൾ അങ്ങ് കേരളത്തിലേക്ക് കുടിയേറി പാർത്തപ്പോൾ അവരുടെ അന പിൻതലമുറയായിട്ട് ജനിച്ചു വന്നവരൊന്നുമല്ല, വളർന്നവരൊന്നുമല്ല. ഇതെല്ലാം ഈ കുറേയധികം മനുഷ്യർ, ആ പ്രദേശത്ത് ജീവിച്ചിരുന്ന കുറേയധികം മനുഷ്യര് കാലാകാലങ്ങളായി അവർക്ക് പല വിശ്വാസങ്ങളുണ്ടാകും. ചിലപ്പോൾ അവര് കല്ലിനെയും മരത്തിനെയും ആരാധിച്ചിരുന്നവരായിരിക്കാം, ചിലപ്പോൾ അവർ മുഴുവൻ ഹിന്ദുക്കളായിരുന്നിരിക്കാം. ആ പൈതൃക വഴിയിൽ എവിടെയോ ആരൊക്കെയോ കൺവേർട്ടഡായി പോയി. അങ്ങനെ കൺവേർട്ടഡ് ആയതിന്റെ ഭാഗമായിട്ട് കുറെ പേര് മുസ്ലിം വിശ്വാസം സ്വീകരിച്ചു, കുറെ പേര് ക്രിസ്ത്യൻ വിശ്വാസം സ്വീകരിച്ചു. അതായത് നമ്മളെല്ലാവരും ഒന്നാണെന്ന് വീണ്ടും വീണ്ടും നമ്മൾ ക്ഷമിക്കണം, നമ്മൾ പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ഇതെല്ലാം ഒരു കാലത്ത് ഇതെല്ലാം ഒരേപോലെ ജീവിച്ചിരുന്ന കുറേയധികം മനുഷ്യരായിരുന്നു. അവർക്ക് പല പലതരത്തിലുള്ള സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു അവരുടെ വിശ്വാസം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി എവിടെയോ കൺവേർട്ടായതിന്റെ ഭാഗമായിട്ട് മുസൽമാനായതുകൊണ്ട് ആ ഹിന്ദുക്കളെക്കാളും ക്രിസ്ത്യാനികളെക്കാളും മഹാനായ ഒരു മനുഷ്യനാണ് ഞാനെന്ന് ഞാൻ കരുതുന്നില്ല. അതുപോലെ തന്നെ ഹിന്ദുക്കളെക്കാളും പിന്നെ ക്രിസ്ത്യാനികളെക്കാളും മറ്റേതെങ്കിലും ഇപ്പൊ ജൈനന്മാരെക്കാളും ബുദ്ധന്മാരെക്കാളും ഒക്കെ മോശപ്പെട്ട ഒരു മനുഷ്യനാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു മനുഷ്യന്റെ ഒരു ജാതിയോ മതമോ ആണോ ആ മനുഷ്യനെ വിശുദ്ധനാക്കുന്നതും മഹാനാക്കുന്നതും ഒക്കെ? അതൊന്നും അല്ല. ഇപ്പൊ കേരളത്തിൽ നമ്മൾ രാവിലെ പുട്ടും കടലയും കഴിക്കുന്നു, തമിഴ്നാട്ടിൽ അവർ രാവിലെ ഇഡലി സാമ്പാറും കഴിക്കുന്നു. നോർത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ചപ്പാത്തിയും ദാൽ ഫ്രൈ ആയിരിക്കും കഴിക്കുന്നത്. കുറച്ചുകൂടെ വേറെ മാറി ഇപ്പൊ ഗോവയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ നമ്മൾ ഈ ബ്രെഡ് ഓംലെറ്റും ഒക്കെ കഴിക്കുന്നവരുണ്ട്. ചിലപ്പോൾ അവർ അതിൻ്റെ കൂടെ ഒരു ഫെനിയും കൂടെ അടിച്ചെന്നൊക്കെ ഇരിക്കും. അപ്പൊ ഇത് ഇതൊരു കൾച്ചർ, ഇത് ഇതെല്ലാം ഓരോ കൾച്ചറിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് വിശ്വാസം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ബേസിക്കലി വ്യക്തിപരമായി ഞാനൊന്ന് പറയാ എനിക്ക് പറയേണ്ടി വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇങ്ങനെയുള്ള ചില വിമർശനങ്ങൾ കേൾക്കുമ്പോഴാണ്. അപ്പൊ രാജ്യസ്നേഹ സർട്ടിഫിക്കറ്റിന് വേണ്ടി, അതും വിശിഷ്യായ ചില ആളുകളുടെ രാജ്യസ്നേഹ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇങ്ങനെ കുറേയധികം വാചാടോപങ്ങൾ നടത്തുക, അല്ലെങ്കിൽ നമ്മൾ ഈ ഈ വേർബൽ ഡയറിയ എന്നൊക്കെ പറയുന്നത് പോലെ വാക്കുകളുടെ വയറിളക്കം കൊണ്ട് ആളുകളെ അമ്പരപ്പിക്കുക, ഇതിലൊക്കെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള പ്രത്യേക രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ചും അങ്ങനെ ഒരു വിഭാഗത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാനത് കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കാട് കയറി ഇങ്ങനെ ഒരുപാട് അങ്ങ് പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത്തരക്കാരായ കുറെ ആൾക്കാരിൽ നിന്നുള്ള രാജ്യസ്നേഹ സർട്ടിഫിക്കറ്റ് ദയവായി നിങ്ങൾ തരരുതേ എന്നുള്ള അഭ്യർത്ഥനയുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇപ്പൊ ഇങ്ങനെ ഒരു സുരക്ഷാ വീഴ്ച, ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് നമുക്ക് ഉന്നയിക്കാനുള്ളത് എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും അട്ടിമറി ഉണ്ട് എന്നിരിക്കട്ടെ, നമുക്ക് പ്രാഥമികമായി നമുക്കറിയില്ല. ഇപ്പോഴാണ് പാകിസ്ഥാൻ അവരുടെ വിദേശകാര്യമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ പറയുന്നത് അവര് ഭീകരവാദത്തെ വർഷങ്ങളായി പ്രോത്സാഹിപ്പിക്കുന്നതൊക്കെ അവർ അവരെ തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു ഘട്ടം ഇപ്പോഴാണല്ലോ. അതിനു മുൻപ് ഇതിന്റെ പിന്നിൽ പാകിസ്ഥാനാണെന്നുള്ള സൂചനകൾ മാത്രം ലഭിക്കുന്ന ഒരു സമയമാണ്. ആ ഘട്ടത്തിൽ കയറിയിരുന്നെങ്കിൽ പിന്നെ പാകിസ്ഥാനിലെ മുഴുവൻ ഇന്നലെ ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ഇന്നിപ്പോ ജനിച്ചു വീഴാനിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ വരെ വായിലേക്ക് റിവോൾവർ എടുത്തു വെച്ചുകൊണ്ട് എല്ലാവരെയും അങ്ങ് തകർത്ത് കളയണമെന്നും പറയാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. നമ്മളൊന്നും ഈ അമാനുഷികമായ കഴിവുകളുള്ള ആളുകളൊന്നുമല്ല. ഇതെല്ലാം കാര്യങ്ങൾ വ്യക്തമായതിനു ശേഷം മാത്രമേ നമുക്കിങ്ങനെ അങ്ങ് കാടടച്ച് കയറി അങ്ങനെ വെടിവെക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ അതിന് ആധികാരികമായിട്ട് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോ ഈ ഞാൻ ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമുക്ക് ഉന്നയിക്കേണ്ടി വരുന്നത് എങ്കിൽ എന്തുകൊണ്ട് ഇത്ര വലിയൊരു സുരക്ഷാ വീഴ്ചയുണ്ടായി എന്ന ചോദ്യമാണ് ഉന്നയിക്കേണ്ടി വരുന്നതെങ്കിൽ രണ്ട് പ്രാവശ്യം രാജ്യദ്രോഹിയാവും. ഒരു പ്രാവശ്യമാണെങ്കിൽ പിന്നെ സഹിക്കാം, മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം രാജ്യദ്രോഹിയാവും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഈ വീഡിയോയ്ക്കോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കോ ചോദ്യത്തിന്റെ സ്വഭാവമുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പ്രാവശ്യം രാജ്യദ്രോഹിയാവുമെന്നൊരു കുഴപ്പം കൂടിയുണ്ടല്ലോ. ഇപ്പോ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം അതുമായി ഒരിക്കലും താരതമ്യപ്പെടുത്താൻ കഴിയുന്ന ഒന്നല്ലെങ്കിൽ പോലും ഞാനൊരു ഉദാഹരണം പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രയേലിലേക്കൊരു മിന്നലാക്രമണം നടത്തി. ചരിത്രപരമായ അതിന് കുറേയധികം കാരണങ്ങളും അതിന്റെ പശ്ചാത്തലമൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, അതൊന്നും നമ്മുടെ നിലവിൽ നമുക്ക് അതിലേക്ക് പോകാൻ പറ്റില്ല. ആ ഭീകരാക്രമണത്തിന് ശേഷം ഇസ്രയേലിലെ ജനങ്ങള് ബഹുഭൂരിപക്ഷവും എന്ന് വേണമെങ്കിൽ ഞാൻ പറയും, അവിടുത്തെ തീവ്ര വലതുപക്ഷം ഒഴിച്ച് ബാക്കിയുള്ള ജനങ്ങളൊക്കെ എങ്കിൽ ഹമാസിനെ മൊത്തത്തിലങ്ങ് കുഴിച്ചുമൂട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയായിരുന്നില്ല. അവരുടെ ആദ്യത്തെ ആവശ്യം, എങ്ങനെ ഈ സുരക്ഷാ വീഴ്ച സംഭവിച്ചു? ഞങ്ങൾ ടാക്സ് പേയേഴ്സാണ്. ഈ ടാക്സ് പേയേഴ്സായ ഞങ്ങൾ ഞങ്ങളുടെ പണം കൊണ്ട് ഒരു ഭരണകൂടത്തെയും സൈന്യത്തെയും തീറ്റിപ്പോറ്റിയിട്ട് ഇവിടുത്തെ രഹസ്യാന്വേഷണ സംവിധാനവും ഇവിടുത്തെ മുഴുവൻ പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ടായിട്ട് ഹമാസിന്റെ ഇത്രയധികം ആളുകൾക്ക് ഇവിടെ കടന്നു വന്ന് പത്ത് രണ്ടായിരത്തോളം പേരെ കൊല്ലാൻ, അതിന്റെ പല ഇസ്രായേൽ സേനയും കുറെ പേരെ കൊന്നിട്ടുണ്ട്, അത് വേറെ വിഷയം, കാരണം ഹമാസുകാർ പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി. എങ്കിലും അവിടുത്തെ ജനങ്ങൾ ചോദിക്കുന്നു, ഇത്രയധികം ആളുകളെ കൊല്ലാനും ഇരുന്നൂറ്റി എൺപതോളം പേരെ ഇവിടെ ഒന്ന് പിടിച്ചുകൊണ്ടു പോകാനും കഴിയുന്ന തരത്തിലുള്ള സുരക്ഷാ വീഴ്ച എങ്ങനെ സംഭവിച്ചു എന്ന് പറയൂ നെതന്യാഹു. അതിന്റെ റിപ്പോർട്ട് ആദ്യം വെക്കൂ. ഈ കഴിഞ്ഞ ദിവസവും ദിവസങ്ങളിലും അവിടെ വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ് നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്. ഇറ്റാമർ ബെൻഗുർ എന്ന് പറയുന്ന അവിടുത്തെ സുരക്ഷാ മന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ വർഷങ്ങൾ, ഒന്നൊന്നര വർഷത്തിലധികമായ ആളുകൾ തെരുവിലാണ്. അങ്ങനെയുള്ള ആവശ്യങ്ങൾ നിരന്തരമായിട്ട് അവർ ഉയർത്തുന്നുണ്ട്. സുരക്ഷാ വീഴ്ച എവിടെ നിന്നുണ്ടായി എന്നാദ്യം കണ്ടുപിടിക്കുമെന്നാണ് പറയണത് പറയുന്നത്. കാരണം സുരക്ഷാ വീഴ്ചയാണ് ഇനി ഏറ്റവും പ്രധാനമായ അങ്ങനെ ഒരു സുരക്ഷാ വീഴ്ച ആവർത്തിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും ആവർത്തിക്കും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇന്ത്യയിലെ മാധ്യമങ്ങൾ നിർഭയം ചോദിക്കുന്നുണ്ടോ? കാരണം ചോദിക്കില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യദ്രോഹിയാവും, പാകിസ്ഥാൻ ചാരനാവും, പാകിസ്ഥാനിലേക്ക് പോകാൻ പറയും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാനങ്ങ് വിശ അങ്ങ് വിശാലമായിട്ടങ്ങ് അങ്ങനെ പറഞ്ഞു പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ ഒത്തിരി പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് അത് കേട്ടിരിക്കാൻ നിങ്ങൾക്കും ക്ഷമയുണ്ടാകില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതേതെങ്കിലും ലൈവ് സെഷനിലൊക്കെ വന്നിട്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഈ രാജ്യ സ്നേഹ സർട്ടിഫിക്കറ്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പെഹൽഗാമിനെ കുറിച്ച് അല്ലെങ്കിൽ ബൈസരൺ വാലി ആ മേഖലയിലുണ്ടായ ഭീകരാക്രമണത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇസ്ലാമായ ഇസ്ലാം മതേതരവാദി, കൂടുതൽ മതേതരവാദിയായ ഇസ്ലാമാകാനോ അല്ലെങ്കിൽ കൂടുതൽ മതേതരവാദിയായ മാധ്യമപ്രവർത്തകനാകാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. പറയുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നു. മാത്രമല്ല, ഇത് ഹിന്ദു ആണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ഒന്നും വ്യക്തിപരമായ തന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. എന്നെ സംബന്ധിച്ച് അത് ഈ നമ്മുടെ ഏതോ ഒരു ഒരു തലമുറയിൽ ഏതോ ഒരു ചരിത്രപരമായിട്ട് അല്ലെങ്കിൽ ഈ നമ്മൾ കടന്നു വന്ന നമ്മുടെ പൂർവികന്മാർ കടന്നു വന്ന വഴികളിൽ എവിടെയോ സംഭവിച്ച കൺവേർഷൻ, അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെമ്പാടുമുള്ള ഈ മേഖലയിലെമ്പാടുമുള്ള ഈ ക്രിസ്ത്യാനികളും അതുപോലെ മുസ്ലിങ്ങളും അത്തരത്തിൽ മറ്റ് ഇതര വിശ്വാസികളുമൊക്കെ അങ്ങനെയുള്ള വിശ്വാസങ്ങളിലേക്ക് പോയത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മളെല്ലാം ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. നമ്മളെല്ലാം ഏതൊക്കെയോ തലമുറകൾക്ക് മുൻപ് നമ്മുടെയൊക്കെ മുൻഗാമികൾ, എന്റെയൊക്കെ ഉപ്പാപ്പാടെ ഉപ്പാപ്പാടെ ഉപ്പാപ്പ, നിങ്ങളുടെയൊക്കെ ഇപ്പൊ ഏതെങ്കിലും ഹിന്ദു ക്രിസ്ത്യൻ സഹോദരന്മാരൊക്കെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഹിന്ദു സഹോദരന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പനേക്കാൾ വലിയ ഹിന്ദുത്വവാദിയും അതിനേക്കാൾ വലിയ അമ്പലവാസിയും അതിനേക്കാൾ വലിയ ശ്രീരാമ ഭക്തനും ഒക്കെ ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നയാളാണ്. കാരണം അങ്ങനെ സാധ്യതയുള്ളൂ, അങ്ങനെ അതിന്റെ ഒരു ലോജിക്കലായി ചിന്തിക്കുമ്പോൾ അങ്ങനെ സാധ്യതയുള്ളൂ എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ഈ എന്താ പറയുക ഇത്തരത്തിലുള്ള ഈ ഐറ്റങ്ങളൊന്നും ഇവിടെ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഐറ്റങ്ങളൊന്നും ഇവിടെ ചെലവാകില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് വിമർശനങ്ങളൊക്കെ മുൻപും കേട്ടിട്ടുണ്ട്. അതിനെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ വളരെ ക്രിയാത്മകമായി നമ്മളെ വിമർശിക്കുന്ന, വിമർശനമാണല്ലോ നമ്മളെ വളർത്തുന്നത്, അതുകൊണ്ട് വിമർശിക്കുന്ന സുഹൃത്തുക്കളോടൊക്കെയുള്ള സ്നേഹവും കടപ്പാടും നന്ദിയും ഒക്കെ രേഖപ്പെടുത്തുമ്പോൾ തന്നെ ഈ മുസൽമാനായതുകൊണ്ട് ആ അതിനെക്കുറിച്ച് പറഞ്ഞില്ല, palastine എ കുറിച്ച് പറയുന്നു, palastine എ കുറിച്ച് പറയുന്നത് അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളത് കൊണ്ടും അത്തരത്തിലുള്ള ഐറ്റങ്ങൾ എടുക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ രാജ്യം സുരക്ഷിതമായിരിക്കട്ടെ. നമ്മുടെ രാജ്യം മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ സമാധാനമായി ജീവിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ഒരു മനുഷ്യൻ എന്ന നിലയിൽ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അഭിമാനിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിലോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന നിലയിലോ അല്ലെങ്കിൽ ഇസ്ലാം എന്ന നിലയിലോ വേറെ ഏതെങ്കിലും ജാതി എന്ന നിലയിലോ അല്ലെങ്കിൽ ഡിങ്കോയിസ്റ്റ് എന്ന നിലയിലോ യുക്തിവാദി എന്ന നിലയിലോ ഒന്നുമല്ല. മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് എനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് മറ്റുള്ളവരോട് സ്നേഹവും ബഹുമാനവുമുണ്ട്. അതല്ലാതെ അവര് യുക്തിവാദിയായതുകൊണ്ടോ അവര് ഇസ്ലാം ആയതുകൊണ്ടോ ഹിന്ദു ആയതുകൊണ്ടും പ്രത്യേകിച്ച് ആരോടും ഒരു സ്നേഹവും ഒരു മമതയും ഇല്ലെന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ ഇനി അത് കൂടുതൽ നമ്മളങ്ങോട്ട് മുമ്പോട്ടാണല്ലോ നമ്മളെല്ലാവരും പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ചും വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. അങ്ങനെ ഒരു ജീവിത കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുന്ന ആളാണ് എന്ന് മാത്രം പറയുന്നു. രാഷ്ട്രീയമായി ലോകരാഷ്ട്രീയത്തിൽ സ്വാഭാവികമായും palastine ഇൽ ആ ആ നിലയ്ക്ക് ലോകരാജ്യങ്ങൾ മുഴുവൻ നോക്കി നിൽക്കുമ്പോൾ അവിടെ നടക്കുന്ന വലിയ അനീതിയെക്കുറിച്ച് ഇനിയും നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയും നിരന്തരം അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യുകയും ചെയ്യും. കഴിയുന്നിടത്തോളം അതിനുള്ള അവസരങ്ങൾ ഉപയോഗിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സാന്ദർഭികമായിട്ട് ഓർത്തുപോയൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണെന്നാണ് ഓർമ്മ. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് കളമശ്ശേരിയിൽ ഉണ്ടാകുന്ന ഭീകരാക്രമണമാണ്. ആ ഭീകരാക്രമണം നടന്നപ്പോൾ നമ്മുടെ പല മാധ്യമങ്ങളും നേരത്തെ കൂട്ടിയങ്ങ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത് മുസ്ലിം തീവ്രവാദികളാണെന്നും അത് ഹമാസിനെ പിന്തുണച്ചുകൊണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഇസ്രയേലിലേക്ക് ഇരച്ചു കയറുന്നത്. അതിനും മൂന്നാഴ്ച, കൃത്യം മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഭീകരാക്രമണം നടക്കുന്നത്. അത് പിന്നീടാണ്, അടുത്ത മണിക്കൂറുകളിലാണ് അത് ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന ഈ യഹോവ സാക്ഷികളുടെ പരിപാടികളാണല്ലോ, അതിന് അവരുടെ തന്നെ കൂടെ ഉണ്ടായിരുന്നയാളാണ് ആക്രമണം നടത്തുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ കുറെ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമല്ല, മെയിൻ സ്ട്രീം ചാനലുകൾ പോലും വലിയ ചില സിദ്ധാന്തങ്ങളിലേക്ക് ആദ്യം തന്നെ അങ്ങ് കടന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടത്. അപ്പൊ അതുപോലെ ഉള്ള മണ്ടത്തരങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിച്ചു പോകും, നമ്മൾ ചാടിക്കേറി ഇതിനെക്കുറിച്ചൊക്കെ പല അഭിപ്രായങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ. ആ സമയത്താണ് നമ്മുടെ ഈ മുണ്ട് മുണ്ട് ഉടുക്കാൻ മാത്രമല്ല മുണ്ട് കുത്തിവെക്കാൻ കൂടി അറിയാവുന്ന ഒരാളുണ്ട്. നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് കേരളത്തിലെ. അപ്പൊ അദ്ദേഹം ഈ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ കണ്ടുപിടിച്ചു അതിന്റെ പിന്നിൽ ഹമാസിനെ അനുകൂലിക്കുന്ന കുറെ കേരളത്തിലുള്ള ഭീകരവാദികളാണ്. അവരിങ്ങനെ ഇവിടെ ഹമാസിന് വേണ്ടി വലിയ ചാവേർ ആക്രമണങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങ് ഡൽഹിയിൽ ഹമാസിന് ജയ് വിളിക്കാൻ പോയിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഹമാസ് അനുകൂല റാലി നടത്താൻ പോയിരിക്കുകയാണെന്നൊക്കെ കണ്ടുപിടിച്ച മനുഷ്യനാണ് ഇപ്പോൾ മുണ്ട് കുത്തിവെച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്. അപ്പൊ ഏതായാലും ഈ ചുരുക്കി പറയാനുള്ളൊരു കാര്യം, മുസൽമാനായതിന്റെ പേരിൽ നീയൊക്കെ രണ്ട് വാക്ക് കൂടുതൽ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് ഉള്ള മാനസികാവസ്ഥയുള്ള കുറച്ച് ആശാന്മാരുണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് പറയാനുള്ളത്, അത്തരക്കാരോട് നിങ്ങളെക്കാൾ കുറച്ചുകൂടി മികച്ച ഹിന്ദുവാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കുറച്ചുകൂടി മികച്ച അങ്ങനെ അങ്ങനെ പറയുന്നവരെ അങ്ങനെ പറയുന്നവരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെയുള്ളൊരു ഒരു ചിന്ത പങ്കുവയ്ക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത മനസ്സിലും തലയിലുമൊക്കെ പേറിക്കൊണ്ട് നടക്കുന്നവരോട് പറയാനുള്ളത്, അത്തരക്കാരുടെ പിന്മുറക്കാരെക്കാൾ കുറച്ചുകൂടി ഉത്തമന്മാരായ മഹാന്മാരായ കുറച്ചുകൂടി നല്ല രീതിയിൽ ജീവിതം നയിച്ചു വന്നിരുന്ന നല്ല ഹിന്ദുക്കളുടെ പിൻതലമുറക്കാരനാണ് ഞാനെന്നാണ് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നീ പറഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ള ആ നിലപാട് സ്വീകരിക്കുന്നവരോട് പറയാനുള്ളത് ജനഗണമനയിലെ ആ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ പറഞ്ഞ ഡയലോഗാണ്. ഇത് നമ്മുടെ രാജ്യമാണ്, പറയാനുള്ളത് പറയും, അത് പറഞ്ഞിട്ടേ പോകൂ. പക്ഷേ പറയേണ്ടാത്ത കാര്യങ്ങൾ പറയുകയുമില്ല. കാരണം ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല.